ഹലോ ഓൾ. കഴിഞ്ഞ ദിവസം അൽനാസർ വേഴ്സസ് എഫ് സി ഗോവ മത്സരം നമ്മളെല്ലാവരും കണ്ടു. എഫ് സി ഗോവ ഒരു മിന്നും പ്രകടനം കാഴ്ചവെച്ചു. ആ, എന്താ പറയാ, ഭയങ്കര അഭിമാനം തോന്നിയ ഒരു നിമിഷമാണ്. അൽനാസർ പോലെ ഒരു ടീമിനെ രണ്ടേ ഒന്നിന് പൂട്ടി അല്ലെങ്കിൽ തളച്ചു. ഏഹ് അങ്ങനെ ഒരു ഗെയിം നടന്നതിൽ വലിയ സന്തോഷമുണ്ട്. പക്ഷെ ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം ഇതൊന്നുമല്ല. ഞാൻ ഉദ്ദേശിക്കുന്നത് ആ, ചില ആ, എന്താ മുതലെടുപ്പുകളെ പറ്റിയിട്ടാണ്, അല്ലെങ്കിൽ ചില വഞ്ചനകളെ പറ്റിയിട്ടാണ്. ആ, നമ്മളൊന്ന് ആലോചിക്കുക. ഇപ്പോ അൽനാസർ പോലെ ഒരു ടീം വരുന്നു, അല്ലെങ്കിൽ അൽനാസർ പോലെ ഒരു ടീം എന്നുള്ളത് വിടൂ, ആ, ഒരു A F C Champions League tier two, ഒരു ചാമ്പ്യൻസ് ലീഗ് ആണ്. അത് നമ്മുടെ നാട്ടിൽ നമ്മുടെ ഒരു ക്ലബ്ബ് നമ്മുടെ നാടിനെ റെപ്രസെന്റ് ചെയ്യുന്നു. അപ്പോൾ അത്യാവശ്യം എന്തായാലും വേൾഡിൽ കുറെ ആളുകൾ ഇത് കാണാൻ സാധ്യതയുള്ളൊരു ആ, പരിപാടിയാണ്. അപ്പോൾ ഇത് എവിടെയാണ് കളി നടക്കുന്നത്? ഇന്ത്യയിലാണ്. അപ്പൊ ഒരു ഓ ഇന്ത്യയിലാണ്, ഇന്ത്യയിൽ ഓക്കെ ഫൈൻ. ഇന്ത്യയിൽ നിന്ന് നോക്കുമ്പോഴത്തേക്ക് സ്റ്റേഡിയംസ് ഒക്കെ ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്നു. ഏഹ് അപ്പം അൽനാസർ പോലൊരു ടീമും കൂടെയാണ് വന്ന് കളിച്ചിരിക്കുന്നത്. സ്റ്റേഡിയംസ് ഒക്കെ ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്നു, സീറ്റിലൊന്നും അധികം ആളില്ല, കുറെ ആളുകളൊക്കെ ഉണ്ട്. അപ്പൊ അത് തന്നെ ശരിക്കും പറഞ്ഞ ഒരു നെഗറ്റീവ് പരിപാടിയാണ്. അതിന്റെ കാരണം എന്താണ് ഒന്ന് ആലോചിച്ച് നോക്കുക. ഈ ടിക്കറ്റിന്റെ വില നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ആദ്യം ക്രിസ്ത്യാനോ റൊണാൾഡോ വരും എന്ന് പറഞ്ഞുകൊണ്ടാണ് ടിക്കറ്റ് മാർക്കറ്റ് ചെയ്തത്, അല്ലെങ്കിൽ ഈ മത്സരത്തെ മാർക്കറ്റ് ചെയ്തത്. അപ്പോ ശരിക്കും പറഞ്ഞാൽ ആ, ഒരു ടൂർണ ഇപ്പൊ ഒരു ആ, ഒരു ഹോം മത്സരം വരുമ്പോ അതിന്റെ ടിക്കറ്റ് ആയാലും ആ ടിക്കറ്റിന്റെ ചാർജും കാര്യങ്ങളും എല്ലാം തീരുമാനിക്കുന്നതും അതിന്റെ ലാഭവിഹിതം എടുക്കുന്നതും ഒക്കെ മാനേജ്മെന്റ് ആണ്. എഫ് സി ഗോവയുടെ മാനേജ്മെന്റ് ആണ് ഇതെല്ലാം തീരുമാനിക്കുന്നത്, ടിക്കറ്റിന് എത്ര രൂപ വേണം ആ, എന്നൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പൊ ഇവര് ആ, ഭയങ്കര വലിയ എമൗണ്ട് ആണ് ഇട്ടത്. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ കണ്ടിരുന്നു, അയ്യായിരം രൂപയുടെ സീറ്റ് എന്ന് പറഞ്ഞിട്ട് മഴ പെയ്യുമ്പോൾ വെള്ളം ആ, താഴേക്ക് വീഴുന്നു. അപ്പൊ ഒരു അയ്യായിരം രൂപയുടെ സീറ്റാണത്, ഈ മഴ പെയ്യുമ്പോൾ വെള്ളം വീഴുന്ന പരിപാടി. അപ്പൊ നമ്മൾ സ്റ്റേഡിയത്തിന്റെ കാര്യമോ അല്ലെങ്കിൽ അവരുടെ ഫെസിലിറ്റി ഒന്നും പറയുന്നില്ല, നമ്മൾ കുറെ കുറെ പറഞ്ഞ മടുത്ത കാര്യങ്ങളാണ് അതൊക്കെ, അതൊക്കെ വിടും. പക്ഷെ അയ്യായിരം രൂപയുടെ ഒരു ടിക്കറ്റ് അല്ലെ അയ്യായിരം രൂപയുടെ ഒരു സീറ്റ് എന്ന് പറയുമ്പോൾ അറ്റ്ലീസ്റ്റ് മഴ കൊള്ളാൻ പറ്റാത്ത രീതിക്കെങ്കിലും സെറ്റ് ചെയ്യണ്ടേ? അപ്പൊ അതുപോലും ഇല്ലാത്ത ഒരു സ്ഥലത്ത് എന്തിനിവർ അയ്യായിരം രൂപ ഒക്കെ ടിക്കറ്റിന് അല്ലെ അയ്യായിരം പതിനായിരം ഒക്കെ ടിക്കറ്റിന് ഇടുന്നു എന്നുള്ളതാണ് എന്റെ ക്വസ്റ്റ്യൻ. ഇപ്പൊ നമ്മൾ ശരിയാണ്, ഇവിടെ ഇപ്പൊ കേരളത്തിൽ മെസ്സി വരാൻ പോകുന്നു, ഇവിടെ അയ്യായിരം ഒന്നും അമ്പത് കോടി എന്നൊക്കെ പറയുന്നുണ്ട്, ഏഹ് അമ്പത് ലക്ഷം ഒന്നും ഒരു കോടി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ മെസ്സി വരുന്ന സംഭവവും ഒരു ചാമ്പ്യൻസ് ലീഗും തമ്മിൽ ഭയങ്കര വലിയ വ്യത്യാസമുണ്ട്. കാരണം മെസ്സി വരുന്നത് അത് നമ്മൾ ഹോസ്റ്റ് ചെയ്യുന്ന ഒരു ഒരു ഇവന്റ് ആണത്. അതിന് ഓൾറെഡി ഇവിടുത്തെ സംഘാടകർക്ക് പത്തിരുന്നൂറ്റമ്പത് കോടി രൂപയുടെ മുടക്കുണ്ട്, പിന്നെ ചെലവുണ്ട്. അപ്പൊ ഈ ചെലവാക്കിയതിന്റെ ഒരു ആ, പകുതിയെങ്കിലും ഇവർക്ക് കിട്ടണമല്ലോ. അപ്പൊ ടിക്കറ്റിന് വിലയിടും, ടിക്കറ്റ് വഴിയാണല്ലോ ഇവർക്ക് കൂടുതൽ ക്യാഷ് കളക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടി. അപ്പൊ ഇവര് ടിക്കറ്റിന് അതേപടിയുള്ള ക്യാഷ് ഇടും. പക്ഷെ ഇവിടെ അൽനാസറോ റൊണാൾഡോയോ വരുന്നതിൽ എഫ് സി ഗോവയ്ക്കോ അല്ല അവിടുത്തെ മറ്റു പരിപാടികൾക്കൊന്നും ഇങ്ങനെയുള്ള ചെലവോ ഹോസ്റ്റിംഗ് ചാർജോ പരിപാടിയൊന്നും ഇല്ല. പിന്നെന്തിനാണ് ഇവർ ഈ അയ്യായിരം രൂപ ടിക്കറ്റ് ഇടുന്നത്? അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇതൊരു ചതിയാണ്. കാരണം റൊണാൾഡോ വരുന്നു, അൽനാസർ വരുന്നു, ആ, അപ്പം നമുക്ക് കാശ് കയറ്റി വെക്കാം, അത്രയും ക്യാഷ് നമുക്ക് വരും എന്നുള്ള ഒരു ബിസിനസ് മൈൻഡ്. പക്ഷെ ശരിക്കും ഇതല്ല ഇവിടെ വേണ്ടത്. അൽനാസർ വരുമ്പോ അൽനാസറിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കളിക്കേണ്ടത്. തോൽപ്പിക്കുക എന്നുള്ളതാണ് ആ മാനേജ്മെന്റിന്റെ ആയാലും ടീമിന്റെ ആയാലും ഉത്തരവാദിത്വം. അപ്പൊ അതിനെന്താ വേണ്ടത്? നമ്മുടെ ഹോമിലേക്കാണ് വരുന്നത്, നമുക്ക് ഹോം അഡ്വാൻറ്റേജ് വേണം. ഇവിടെ ഹോം അഡ്വാൻറ്റേജ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ റിയൽ ഫാൻസ് കളി കാണാൻ കയറണം. അപ്പോ പക്ഷെ അവർക്ക് കയറാൻ കഴിയുന്നില്ല. ഇത്രയും വലിയ എമൗണ്ടിൽ ടിക്കറ്റ് എടുത്ത് അവർക്ക് കളി കാണാൻ പറ്റുന്നില്ല. നമ്മളുടെ ഫാൻസിനൊക്കെ അത്ര വലിയ ക്യാഷ് കൊടുത്ത് ടിക്കറ്റ് എടുത്ത് കളി കാണുന്ന ആ ഒരു കൾച്ചർ വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ അവരെ സംബന്ധിച്ച്, ഇന്ത്യൻ ഫുട്ബോൾ ഫാൻസിനെ സംബന്ധിച്ച് അയ്യായിരം പതിനായിരം എന്നൊക്കെ പറയുന്നത് ഭയങ്കര വലിയ എമൗണ്ട് തന്നെയാണ് ഈ ഒരു ടിക്കറ്റിന്റെ കാര്യത്തിൽ. പക്ഷെ ഇപ്പം ഞാൻ അറ്റ്ലീസ്റ്റ് ഇപ്പം ഞാൻ പറയുന്നത് മറ്റൊന്നുമല്ല, ഇപ്പോ ഇതിപ്പോ നേരെ മറിച്ച് കേരളത്തിൽ ഇപ്പോ ബ്ലാസ്റ്റേഴ്സ് ഇനിയിപ്പം ഏതെങ്കിലും ടൂർണമെന്റുകൾ ജയിച്ചിട്ട് ഇതേപോലെ ചാമ്പ്യൻസ് ലീഗ്, എ എഫ് സിയുടെ ചാമ്പ്യൻസ് ലീഗ് കളിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ ഇന്ത്യ റെപ്രസെന്റ് ചെയ്യുന്നു എന്നിരിക്കട്ടെ, ഒരു പക്ഷേ ഇവിടുത്തെ മാനേജ്മെന്റ് ഇത് തന്നെ കാണിക്കും. അതായത് നമ്മുടെ കൊച്ചി സ്റ്റേഡിയത്തിൽ മുന്നൂറ്റമ്പത് രൂപ കൊടുത്ത് എല്ലാ I S L മാച്ചും കണ്ടുകൊണ്ടിരിക്കുന്ന ഫാൻസിനോട് പറയും അയ്യായിരം രൂപ ടിക്കറ്റ് എന്ന് പറയും, റൊണാൾഡോ വരുന്നുണ്ടെന്ന് പറഞ്ഞു പറയും. അങ്ങനെ പറഞ്ഞാലുണ്ടല്ലോ നമുക്ക് പിന്നെ എന്ത് വിലയാണുള്ളത്, എന്ത് വാല്യൂ ആണുള്ളത് ആ ഫാൻസിന്. ഈ മഞ്ഞപ്പട എന്ന് പറയുന്ന ഫാൻസിന്റെ ഫാൻസ് ഉണ്ടാക്കുന്ന ഹോം അഡ്വാൻറ്റേജിലാണ് ബ്ലാസ്റ്റേഴ്സ് എന്ന ടീം കൊച്ചിയിൽ കളിക്കുന്നത്. ഈ ഹോം അഡ്വാൻറ്റേജ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വലിയൊരു ടീമിനെ ഇവിടെ കൊണ്ടുവന്ന് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. അവരെ തോൽപ്പിക്കാനാണെങ്കിൽ തോൽപ്പിക്കാൻ, സമനില പിടിക്കാനാണെങ്കിൽ അതിന് അതിന് ഫാൻസ് എന്ന് പറയുന്ന സാധനം വലിയൊരു ഘടകമാണ്. അപ്പൊ അവര് കയറാതെ കുറച്ച് ക്യാഷ് ഉള്ള ആളുകൾ വന്ന് കയറി ഇരുന്നിട്ട് എന്തിനാ? ഇപ്പൊ മഞ്ഞപ്പട സ്റ്റാൻഡ് ഈസ്റ്റ് ഗാലറിയിൽ ടിക്കറ്റിന് അയ്യായിരം രൂപയാണെന്ന് വെച്ചോ. സാധാരണ നമ്മളൊരു പതിനായിരം പന്ത്രണ്ടായിരം പേര് ആ ഒരു സ്റ്റാൻഡിൽ എപ്പോഴും ഉണ്ടാവും. ഈ പന്ത്രണ്ടായിരം പേരും ഒന്നിച്ച് ഒരുമിച്ച് പാടുന്ന ചാൻഡിങ് ചാൻഡ് സോങ്ങുകൾ കാര്യങ്ങൾ അങ്ങനെ കുറെ പരിപാടികളുണ്ട്. ക്യാഷ് ഉള്ള കുറെ പേര് വന്നിട്ട് അവിടെ കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഇവർക്ക് എത്ര പേർക്ക് അറിയാമായിരിക്കും ഇവിടുത്തെ ചാൻഡ് സോങ്ങുകളും അല്ലെങ്കിൽ ഇവിടുത്തെ ഹോം അഡ്വാൻറ്റേജ് എന്താണെന്നോ? ഏഹ് ഇതൊക്കെ ഇവർക്ക് അറിയാമോ? ഇവരെന്ത് ചെയ്യും? ഇവർ വെറുതെ ഇരുന്ന് കളി കാണും. എന്ത് ഹോം അഡ്വാൻറ്റേജ് ഉണ്ട് നമുക്ക്? ഇതൊന്നും ഉണ്ടാവത്തില്ല. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ മനസ്സിലാക്കേണ്ട കാര്യം. അപ്പൊ പുറത്തൊക്കെ നടക്കുന്നുണ്ടാവും. ഇപ്പം ഇപ്പം ലാലിഗയിലൊക്കെ ചിലപ്പോ അവിടുത്തെ ബാഴ്സലോണയും അല്ലെങ്കിൽ റയൽ ബെറ്റിസും കൂടി കളിക്കുന്നു ചിലപ്പോ. പക്ഷെ ആ ടിക്കറ്റിന്റെ വില ആയിരിക്കില്ല ചിലപ്പോ എൽ ക്ലാസിക്കോ നടക്കുമ്പോൾ ഉണ്ടാവുക. പക്ഷെ അവിടെ ആ ഒരു കൾച്ചർ വന്നിട്ടുണ്ട്, ആ ഒരു കൾച്ചർ തന്നെ ആയതാണ്. അപ്പൊ അവിടെ അവർക്കത് ബിസിനസ് മൈൻഡോട് കൂടി ചെയ്യാൻ ഉറപ്പായിട്ടും കഴിയുന്ന ഒരു സ്പേസ് ആണത്. പക്ഷെ ഇവിടെ അങ്ങനെ അല്ല. ഇവിടെ നമുക്ക് ആ ഒരു കൾച്ചർ വന്നിട്ടില്ല. പതിനായിരവും അയ്യായിരവും ഇരുപത്തയ്യായിരവും കൊടുത്ത് ടിക്കറ്റ് എടുത്ത് ഏഹ് ചാൻഡ് ചെയ്യാനുള്ള ഒരു കൾച്ചറോ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയോ ഒന്നുമുള്ള ഫാൻസ് അല്ല നമ്മളുടേത്. അത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഈ എഫ് സി ഗോവയുടെ മാനേജ്മെന്റ് കാണിച്ചത് ഭയങ്കര വലിയ മണ്ടത്തരമായി പോയി. അപ്പോൾ അവർക്ക് സാധാരണ I S എല്ലൊക്കെ പോലെ തന്നെയുള്ള ടിക്കറ്റ് ചാർജ് വെച്ചാൽ മതിയായിരുന്നു. ആ സ്റ്റേഡിയം ഫില്ലാകുമായിരുന്നു, ആ സ്റ്റേഡിയം ഫില്ലാകുമായിരുന്നു. ഇതിപ്പോ അവർക്ക് ഇത്രയും പേരിൽ നിന്ന് കിട്ടിയ എമൗണ്ട് അവർ ചെറിയ പൈസ ആയിരുന്നുണ്ടെങ്കിൽ ആ സ്റ്റേഡിയം ഫില്ല് ചെയ്ത് അവിടുന്ന് അവർക്ക് ഉണ്ടാക്കാമായിരുന്നു. അതിൽ കൂടുതൽ ക്യാഷ് ചിലപ്പോൾ ഉണ്ടാക്കാമായിരുന്നു. മണ്ടത്തരം, അത്യാഗ്രഹം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഏഹ് അപ്പം അൽനാസർ വരുന്നു, ഇപ്പൊ റൊണാൾഡോ വന്നില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അൽനാസർ വന്നിരുന്നു വന്നാൽ തന്നെ അത് വലിയൊരു ടീം തന്നെയാണ്. റൊണാൾഡോ വരുന്നില്ല, ഓക്കെ ഫൈൻ, കുഴപ്പമില്ല. നിങ്ങൾ ചെറിയ പ്രൈസ് തന്നെ വെച്ചാൽ മതിയായിരുന്നു. എന്തിനാണ് റൊണാൾഡോ വേണ്ട? സാദിയോ മാനെ ഉണ്ടായിരുന്നല്ലോ, ഏഹ് ഫെലിക്സ് ഉണ്ടായിരുന്നു, അങ്ങനെ പല പ്ലേയേഴ്സ് ഉണ്ടായിരുന്നു. അപ്പൊ അവരെയൊക്കെ കാണാൻ, അവരുടെ കളി കാണാനായിട്ട് ആളുകൾ വന്നേനെ. പക്ഷെ നിങ്ങൾ ഇത്രയും വലിയ എമൗണ്ട് ഒക്കെ ടിക്കറ്റ് വെച്ചത് കൊണ്ട് തന്നെയാണ് സ്വന്തം ഫാൻസിന് പോലും എല്ലാവർക്കും എത്തിച്ചേരാൻ പറ്റില്ല. അതായത് വലിയൊരു ക്ലബ്ബുമായിട്ട് ഒരു ചാമ്പ്യൻസ് ലീഗ് അവരുടെ ക്ലബ്ബ് അവരുടെ ഹോം സ്റ്റേഡിയത്തിൽ കളിക്കുന്നത് കാണാൻ ഭാഗ്യമില്ലാതെ പോയ എത്ര ഫാൻസ് ഉണ്ടാവും, ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പൊ അതൊക്കെ ഒരു ചെയ്ത്താണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോ ഇതേപോലെ ഒരു ചാൻസ് ബ്ലാസ്റ്റേഴ്സിന് കിട്ടുകയാണെങ്കിൽ ദയവ് ചെയ്ത് മാനേജ്മെന്റിനോടാണ് ഇങ്ങനെയുള്ള പൊട്ടത്തരങ്ങൾ കാണിക്കാതിരിക്കുക. ഏഹ് നമുക്ക് കളിയാണ്, കളി ജയിക്കുക എന്നുള്ളതാണ്, നമ്മുടെ ടീമാണ് നമുക്ക് വലുത് എന്നുള്ള കാര്യം മറക്കാതിരിക്കുക. കാശ് വരുമെന്നും പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ബിസിനസ് ആണ് വലുതെന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾ എടുത്തു ചാടാതിരിക്കുക. അതൊക്കെ വലിയ മണ്ടത്തരമാണ്. Thank you.